അപ്പോൾ ലീവ് തുടങ്ങി, നാട്ടിലെത്തി. എന്നത്തെയും പോലെ ഫസ്റ്റ് പണി എന്താ, ഒരാൾ, ഹലോ.
വരുന്നവർക്ക് നല്ല സുഖം.
ആ, ഒരാൾ ഇതാ മീനെ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞി ബക്കറ്റ് എടുത്തിട്ട് പോകുന്നുണ്ട്. ഇതാ നമ്മളെ തോട്ടിലേക്കുള്ള വഴി. ദാ ഒരാൾ അങ്ങനെ വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാ.
മുടിയെല്ലാം സ്റ്റൈൽ നോക്കുന്നത്, കല്യാണത്തിന് പോകുന്ന പോലെ തോട്ടിലാടാ പോകുന്നത്.
നല്ല ഇതാ ഒരാൾ ഓടി ഓടി വരുന്നുണ്ട്. ഇത് നമ്മളെ വേറൊരു കഥാപാത്രം വരുന്നുണ്ട്.
ഷാനു.
വെള്ളമുണ്ടാ? നമ്മളെ തോട് എത്തിയിരിക്കുകയാണ്, കുവരിത്തോട്. ഇതാ വെള്ളമുണ്ട്. ഓക്കെ.
കൂന കണ്ടേ.
ഇതാ ഇത്രയും അലക്കാനുള്ള തുണികളുടെ ഒരു കൂന, രണ്ട് ബക്കറ്റ്.
ഇന്ന് കുറച്ചേ ഉണ്ടായിട്ടു.
ഇന്ന്?
കുറച്ചേ ഇല്ലു, ആടെയെല്ലാം കുറേ ഉണ്ടായിനന്ന്.
ഇന്ന് ആ, ഇതിപ്പോ ഇതായില്ലേ?
വേറെ ഉണ്ടാവില്ല. കണ്ടോ ഇതാ.
ഇതാ ഒരാൾ ആടിയിട്ടിട്ടുണ്ട്. യുദ്ധം തുടങ്ങാൻ പോവാണ് മക്കളെ.
പിന്നെ ക്യാമറ ഞാൻ പിടിക്കാൻ തുടങ്ങിക്കോ.
ആഹാ, പാളവണ്ടി. ഹായ് പറഞ്ഞ് ഷാനുട്ടാ. എവിടെ പോന്ന്? പാളവണ്ടിയിൽ എവിടെ പോന്ന്? നമ്മള് നാട്ടിൽ വന്ന സ്ഥിരം ഇല്ല വേട്ടമൃഗാന്ന് ഈ കാണുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മളെ നാടും തോടും. ഈ വളപ്പ് നമ്മൾ വായാൾപ്പ് എന്നാണ് പറയല് പണ്ട്. ചെറുപ്പത്തിലെല്ലാം ഒരുപാട് കുളിക്കാനും അതുപോലെല്ലാം അലക്കും കുളിയെല്ലാം ഈ തോട്ടിൽ തന്നെയാണ്. പണ്ട് ഇവിടെ ഒരു ഇത് വരുമ്പോൾ നമ്മൾ കഴുങ്ങോ അല്ലെങ്കിൽ തെങ്ങിൻ്റെ തടിയെല്ലാം വെച്ചിട്ടാണ് പാലാക്കല്. ഇപ്പം നാട്ടുകാരെല്ലാം കൂടിയിട്ട് നല്ല അടിപൊളി പാലാക്കിയിട്ടുണ്ട്. വെള്ളം കുറവാണ് കുറച്ച്.
ഞാനല്ലല്ല. അവിടെ മീൻ കടിക്ക് പോയാലേ മീനുണ്ട് വലിയ കടിക്കില്ല.
വലിയ വലിയ കല്ല് വെക്കടാ എന്നല്ലേ.
മീൻ കടിക്ക് പോയാലേ.
സൈസ്.